അമ്പ ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ എൻ്റെ മകനെ, എൻ്റെ മക്കളെ തലയിലൊരു ഏഹ്, പിന്നെ കെട്ടും ഒരു കാവി ഇതൊക്കെ ഉടുപ്പിച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടിയെ നാളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടിക്ക് കാവി എടുത്തിട്ട് തലയിലൊരു കെട്ടും കെട്ടി പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കോ? എം ഇ എസിൽ സമ്മതിക്കോ? ക്രിസ്ത്യൻ സംഘങ്ങളെ സമ്മതിക്കും? പൊതുസമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതസ്വാതന്ത്ര്യം, അവർക്ക് പള്ളിയിൽ പോകാം, അവർക്ക് ആരാധന നടത്താം. ഇല്ലെങ്കിൽ അങ്ങനെ അനുവദിക്കുന്ന സ്കൂളുകളിൽ കുട്ടികളെ അയക്കുക, അതല്ലേ നമ്മളെല്ലാം ചെയ്യേണ്ടത്. ഇപ്പൊ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ലല്ലോ ഹിന്ദു നാമധാ വേഷധാരിയായിട്ട് എൻ്റെ മക്കൾ പോകണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടാവും. അത് പ്രകടിപ്പിക്കാനുള്ള സ്ഥലമല്ല സ്കൂൾ. സ്കൂൾ എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരും ഒരുമിച്ച് പ- പഠിക്കുന്ന, കളിക്കുന്ന എല്ലാ വിഭാഗം ആൾക്കാരും ഒരു കോമൺ ആയിട്ട് അതിലൊരു വ്യത്യസ്തത വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അത് അതിന്
എന്റെ പൊന്ന് സുരേന്ദ്രൻജി, ഈ ഇത്രയും ചുരുങ്ങിയ വാചകം നിങ്ങൾ പറഞ്ഞതില് എന്തൊക്കെ മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും കുത്തിത്തിരിപ്പുകളും വർഗീയതയുമാണ് നിങ്ങൾ ഇണചേർത്തിയിട്ടുള്ളത്. എങ്ങനെയാണ് വളരെ ചുരുങ്ങിയൊരു ഒരു ഒരു നാലോ രണ്ടോ മൂന്നോ നാലോ വാചകത്തിൽ ഇത്രയധികം വിദ്വേഷം കുത്തി നിറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാ കെ സുരേന്ദ്രൻ പറയുന്ന ഹിന്ദു വേഷവിധാനം എന്ത് തേങ്ങയാണ്? നിങ്ങൾ ഈ പറയുന്ന നുണകൾ മുഴുവൻ ഒരു ചെറിയ പ്രസംഗത്തിൽ ഒരു മഹാനായ ഇസ്ലാം പണ്ഡിതൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രിയപുത്രനായിട്ടുള്ള എ പി അബ്ദുൾ ഹക്കീം അസ്ഹരിയാണ് നിങ്ങളുടെ ഇമ്മാതിരി നുണപ്രചാരണങ്ങൾ, അതായത് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകൾക്ക് കീഴിൽ ഹൈന്ദവർക്ക് പഠിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കറുപ്പുടുത്ത് പോകാൻ കഴിയില്ല, ഹിന്ദു വേഷവിധാനം ഹിന്ദു വേഷവിധാനം എന്നൊന്നില്ല. ഇനി സുരേന്ദ്രൻ ഉദ്ദേശിച്ചത് കറുപ്പുടുത്ത് മലയ്ക്ക് പോകുന്ന ആ പോക്കാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ കറുത്ത വസ്ത്രം ധരിച്ച് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ പോകാൻ കഴിയില്ല എന്ന രീതിയിലേക്കാണ് കഥയുണ്ടാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചരട് കെട്ടി പോകാൻ കഴിയില്ല, ക്രിസ്ത്യൻസിന് കൊന്തമാല ഇട്ടുകൊണ്ട് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ പോകാൻ കഴിയില്ല എന്ന നിലയിലാണ് നിങ്ങൾ ഒരു വലിയ പ്രചാരണം നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, മർക്കസ് നോളജ് സിറ്റി എന്ന ഏറ്റവും വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തലവനായിട്ടുള്ള ഒരു പണ്ഡിതൻ, നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മർക്കസിൻ്റെതായിട്ടുണ്ട്, അവർ കൊടുക്കുന്ന മറുപടി, സുരേന്ദ്രനെ പോലെ ഇമാതിരി വർഗീയ ഭാഷണങ്ങൾ നടത്തുന്നവർക്കുള്ള മറുപടി അതൊന്ന് കേൾക്കാം.
ഞങ്ങളുടെ സ്ഥാപനങ്ങളിലെല്ലാം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഉണ്ടെന്ന് മാത്രമല്ല, ധാരാളം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വേണ്ടി മത്സരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഹിന്ദുക്കൾ പഠിക്കുന്നുണ്ട്. ശബരിമലയിൽ പോകുന്ന കാലത്ത് ഹിന്ദുക്കൾക്ക് കറുത്ത വസ്ത്രം ധരിക്കുന്നതിന്, അവർക്കൊരു മാസമോ രണ്ടു മാസമോ ഒക്കെ കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നതിന് നമ്മുടെ കലാലയങ്ങളിൽ യാതൊരു വിലക്കും ഏർപ്പെടുത്താറില്ല എന്നല്ല, അതൊരാദരവോടുകൂടിയാണ് കാണുന്നത്. പൊട്ടു
സുരേന്ദ്ര കേട്ടല്ലോ, പറയുന്നത് ആരാണെന്ന് കേട്ടല്ലോ, ഏത് സ്ഥാപനങ്ങളുടെ തലവനാണ് ഈ പറയുന്നതെന്ന് മനസ്സിലായല്ലോ. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളണം.
അതായത് ഞാൻ നാളെ കറുപ്പുടുത്ത് സ്കൂളിൽ ചെന്നാൽ മുസ്ലിം മാനേജ്മെന്റ് വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കേറ്റില്ല എന്ന് പറയാതെ പറഞ്ഞ് അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയ സുരേന്ദ്രനുള്ള കറക്റ്റായിട്ടുള്ള മറുപടി. ഇത് സുരേന്ദ്രനുള്ള മറുപടി മാത്രമല്ല, ഈ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ മുഴുവൻ ഈ മാതിരി വർഗീയതയും നുണകളും വ്യാജ പ്രചാരണങ്ങളുമാണ് മുസ്ലിങ്ങൾക്കെതിരെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം മാനേജ്മെന്റുകൾക്കെതിരെ, മുസ്ലിം വ്യക്തികൾക്കെതിരെ, ഇസ്ലാമായിട്ടുള്ള വിദ്യാർത്ഥികൾക്കെതിരെ ഒക്കെ വലിയ വിദ്വേഷ പ്രചാരണം നടക്കുകയാണ്. അതിന്റെയൊക്കെ മുനയൊടിയാണ് ഇപ്പോ. കാരണം ഒരു മുസ്ലിം മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ ഹൈന്ദവ വിശ്വാസികളായ വിദ്യാർത്ഥികൾ അവര് ശബരിമലയ്ക്ക് പോകാൻ കറുപ്പെടുത്തു വരുമ്പോൾ ആദരവോടുകൂടിയാണ് ഞങ്ങൾ കാണുന്നതെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രിയപുത്രനായിട്ടുള്ള എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി തന്നെ പറയുകയാണ്. ഇതിനപ്പുറം എന്താണ് മറുപടി വേണ്ടത് നുണപ്രചാരകർക്ക്? ഇനി ബാക്കിയും കൂടി കേട്ടോളൂ.
വരുന്ന കുട്ടികളുണ്ട്, കുരിശ് ധരിച്ചു വരുന്നവരുണ്ട്. കുരിശ് ധരിക്കൽ അവർക്ക് മതത്തിന്റെ ഒരു എസൻഷ്യൽ ഭാഗമൊന്നും അല്ലെങ്കിൽ പോലും അവരുടെ ഒരു ആചാരത്തിന്റെ ഭാഗമായി ചില കുടുംബത്തിൽപ്പെട്ടവർ വിദ്യാർത്ഥികൾ പോലും കുരിശ് ധരിച്ചു വരിക എന്ന് വരുമ്പോ അതിന് തടയാറില്ല. സ്കൂളില് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ തൊപ്പി ധരിക്കുന്നത് ചിലയിടങ്ങളിൽ അത് യൂണിഫോമിന്റെ ഭാഗമായിട്ട് പുസ്തകങ്ങളിൽ പ്രോസ്പെക്ടസുകളിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതുപോലെ പെൺകുട്ടികൾക്ക് തലമറക്കുന്നതും എഴുതി വെച്ചിട്ടുള്ളതാണ്. എന്നാൽ അതേ സ്കൂളിൽ വരുന്ന അമുസ്ലിം വിദ്യാർത്ഥികളെ തൊപ്പി വയ്ക്കാനോ വിദ്യാർത്ഥിനികളെ തലമറക്കാനോ നിർബന്ധിക്കാറില്ല എന്ന് മാത്രമല്ല, ചെറിയൊരു പ്രേരണ പോലും അവർക്ക് നൽകാറില്ല.
നോക്കൂ.